സബ്സ്ക്രൈബർ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. നിങ്ങൾ പേരെന്താ തന്നെ?
മണികണ്ഠൻ.
ഏ?
മണി.
മണിയാ. Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്ന് തമിഴ്നാട്ടിൽ തന്നെയാണ്, വീർക്കനൂർ ചന്തയിലാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ്, ചെറിയൊരു വീഡിയോ ആണ് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏതാ ദിവസം, ഏതാണ് സമയം, അതുപോലെ തന്നെ എത്ര ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്, ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. വീഡിയോയിൽ പറയും, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, വില നിലവാരമൊക്കെ മാക്സിമം നമ്മൾ പങ്കുവെക്കാൻ നോക്കുന്നുണ്ട് പറ്റുന്ന പോലെയൊക്കെ. മെയിനായിട്ട് ഇവിടെ പശുക്കൾ, അതുപോലെ തന്നെ മൂരിക്കിടാങ്ങൾ, പശുക്കിടാങ്ങൾ മാത്രമേ ഉള്ളൂ. പോത്തുകളൊന്നും ഇവിടെ ഇല്ല. പോത്തുകളൊന്നും ഒന്നിനെ പോലും കണ്ടിട്ടില്ല. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള കർഷകർ കൊണ്ടുവരുന്ന പശുക്കളും പശുക്കിടാങ്ങളൊക്കെയാണ് ഇവിടെ വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ ചന്തയിലേക്കൊക്കെ കന്നുകാലികൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ കാലിയായി കിടക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളാവും. ഏകദേശം ഒരാഴ്ച പ്രായമായ കിടാങ്ങൾ മുതൽ ഉണ്ട്. പ്രസവിച്ച് ഏകദേശം 2 ദിവസം 3 ദിവസം പ്രായമായ കിടാങ്ങൾ മുതൽ ഇവിടെ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ലോഡുകളൊക്കെ അങ്ങനെ വന്ന് കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ലോഡൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയ ഒക്കെ ഫുള്ളാവും കുറച്ചും കൂടെ കഴിഞ്ഞാൽ. ഒരു 6 മണിയാണ് ഇവർ സമയം പറയുന്നത്. വൈകിട്ട് ഇത് വൈകുന്നേര ചന്തയാണ്. വൈകുന്നേരം 6 മണി മുതലുള്ള ചന്തയാണ്. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയാണ്, രാത്രി 10 മണി വരെയാണ് ചന്തൻ്റെ സമയമുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ ഇവിടെ ഇപ്പോൾ കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഫുള്ളാവും എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഒരു മൂരിക്കുട്ടിയും ഒരു പശുക്കുട്ടിയാണ്. ഒരു പശുക്കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. രണ്ടും കൂടി ഒരു 17 റുപ്യ റേഞ്ച് ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത്. എത്ര മാസമായിരിക്കും? എത്ര മാസം ഇത്?
இந்த ஊருக்குட்டா இருக்கா இருக்கும்.
ആ, ഒരു 10 മാസം ഇരിക്കുമാ? 10 മാസമൊക്കെ ആയോ?
10 மாதம் இருக்கும்.
ഒരു വർഷമായിക്കാ?
ஒரு வருஷம் 12 மாதம்.
ആ.
10 மாதம்.
ആ, 10 മാസം.
இது 12 மாதத்துக்கு என்ன?
ആ, ഒരു വയസ്സ്, ഒരു വയസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു.
இது ஒரு கொள்ளாய்.
ஐயா பெரியார பாருங்க கொஞ்சங்க, வீடியோல எடுத்துறேன்.
നിങ്ങൾ എല്ലാം ഇങ്ങ വ്യാപാരി தானா?
ஆமாம்.
ആ, இங்க விலைയൊക്കെ எப்படி இருக்கு?
எல்லாம் வியாபாரம் தான்.
ஏ
விலை இல்ல மாட்டு விலை கம்மி தான், கம்மி ரேட்டு தான்.
எல்லாம் சம்பளம் தான், கம்மி தான்.
கம்மி தானே.
20,000 மாடு 13 14.
ஆ, அங்கே மாடு கம்மியாக இருக்கா?
மாடு கம்மி இல்லை, மாடு அதிகம் வரும், வியாபாரி இல்லை.
ஆ ஆ ஆ
சந்தையில் வேணும் ஒரு சந்தையில்
வியாபாரி ஒரு 10 வியாபாரம் வந்தால் பரவாயில்ல.
ஆ ஆ
அதான்
கேரளாக்காரங்க இல்லை.
ஆமாம் ஆமாம். சரி சரி, வீடியோ பார்த்தா எல்லாரும் கேரளாவில் எல்லாரும் வரும்.
ஆ,
ஆ வரும் வரும். ஆ
ஆ ஆ ஆ
வேணும் ஒரு சந்தையில் ஆளுங்க இல்லை மாடு வாங்க.
வர சொல்லு.
ஆ ஆ விலையெல்லாம் கம்மியாகி கொடுத்தாலே, கம்மியாகி கொடுத்தா எல்லாரும் வரும்.
வேலை கம்மி தான், விலை கம்மி தான்.
கேரளா பாலக்காடு வந்தால் குளமணம் சந்தைக்கு வந்தாள் நான்.
ആ ആ ആ ആ ആ
குளமணம், சாலக்குடி, எர்ணாகுளம், கொச்சி, மலப்புரம், மஞ்சேரி,
சொல்லிட்டாரு.
ആ ആ ശരി ശരി ശരി.
டெலிவரி மாடு வித்தாள்.
இங்க மாடு வாங்க இப்ப இப்ப ஆள் இல்லை.
பால் வரல.
சொல்லு மணி.
கேரளா வியாபாரி இல்லை, வருவாங்க.
வீடியோல
நாங்கள்
நாங்க
இங்கே
நான்
ഇത് എவ்வளோ கேட்குற? எவ்வளோ கேட்குற?
அதானே மாடு
எவ்வளோ கேட்குற விலை?
ரெண்டு மாடும் தல்பா தான் 40 ரூபா தான் சொல்லுதுண்ணா.
எவ்வளோ?
40,000
40.
40ஆ? பால் இருக்கா?
ஆ பால் இருக்கு.
பால் இருக்கு.
40 റുപ്യ ചോദിക്കുക രണ്ടും കൂടി. ഇത് കുഴപ്പമില്ലല്ലേ 40 റുപ്യക്ക്?
ரெண்டு மாடு 40 ரூபா தான் விலைய சொல்லுது.
ആ, രണ്ടും കൂടി 40 രൂപ ചോദിക്കുന്നു.
ரெண்டு மாடு 40 ரூபா தான் வித்தா 40 50 55 விற்கணும்.
പാലെല്ലാം இருக்குமா? പാലിരിക്കാ?
ஆ பால் இருக்கு.
பீச்சு காட்டுறேன், கீழே பீச்சு வாங்கலையா? ஆ, கேரளா
ഈ പശുവും ഇതിൻ്റെ ഒരു പശുവിൻ്റെ കുട്ടി പശുക്കുട്ട തന്നെയാണ്. രണ്ടും കൂടി ചോദിക്കുന്നത് 28 റുപ്യാണ്, 28,000 റുപ്യ. അത് കച്ചവടമായി എന്നാ തോന്നുന്നു, കൊണ്ടുപോകുന്നുണ്ട്. അത് കച്ചവടമായി, കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടം ആകുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു പശു വില ഒന്ന് ചോദിച്ചോക്കാം. ഇത് എവിടെ കേൾക്കുന്നത് വില? എവിടെ വില? എങ്ങനെ? 30 ചോദിക്കുന്നുണ്ട്. അത് വിലക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് 30 കൂടുതലാണ്. രണ്ട് ചവിട്ടിക്കാറായ രണ്ട് പശുക്കിടാങ്ങൾ. അതിന് ചെറുതിന് 15ആണ്. അതിൻ്റെ അപ്പുറത്തുള്ള ചോപ്പുള്ള 15ഉം ഇപ്പുറത്തുള്ള 16ഉമാണ് ചോദിക്കുന്നത്. ഇത് 16. നല്ല വലിപ്പമുള്ളൊരു പശു
மீதிலாம் தருவேன் நானே
30 റുപ്യ ചോദിക്കണം.
இதை பாரு.
நல்லா போட்டா பிடிச்சிட்டு விடுறா.
30 രൂപ അവർ ചോദിക്കുന്നത്. ഇത് കുഴപ്പമില്ല, ചെനൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ നല്ല. അതുപോലെ തന്നെ ഇത് 14 ഉറുപ്പ് ചോദിക്കുന്നുണ്ട്. പശുക്കുട്ടിയാണ്, ഫസ്റ്റ് ക്രോസ് ചെയ്യാനായതാണ്. നമ്മളെ രണ്ട് സബ്സ്ക്രൈബർ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. നിങ്ങൾ പേരെന്താ തന്നെ?
மணிகண்டன்.
ഏ?
மணி.
മണിയാ? ഉങ്ങ? ആ, അതാണ്. ഓക്കെ, സന്തോഷം. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ചോദിച്ചു. അത് മുമ്പ് 2 വർഷം, 1.5 വർഷം മുമ്പ് ഈറോഡ് ചന്തയിൽ കണ്ടവരായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കണ്ടപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇത് കാളക്കുട്ടി 18 ചോദിക്കുന്നുണ്ട്. 18 ചോദിക്കുന്ന വില കേട്ടോ, ചോദിക്കുന്ന റേറ്റാണ്. വിലയൊക്കെ നിങ്ങൾ പേശി എടുക്കുക. ഇന്ന് ഏകദേശം 10 മണി വരെയാണ്, രാത്രി 10-11 മണി വരെയാണ് ഈ ചന്ത ഉള്ളത്. റേറ്റ് വേണം.
YouTube சேனல்னா?
കന്നുകളൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആവുന്ന പറഞ്ഞത് ഫുള്ളാണ് അവനെ. എനിക്ക് ഫുള്ളാവാനുള്ളൊരു സമയമില്ല. കാരണം വെച്ചാൽ എനിക്ക് ഇതൊരു ഉൾഗ്രാമ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വണ്ടി വാഹന സൗകര്യങ്ങൾ ഏകദേശം 7 മണി 7:30 ആയാൽ വാഹന സൗകര്യം കുറവായിരിക്കാറും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് ഞാൻ ഇവിടെ മുഴുവനായിട്ട് കന്ന് വരുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. എന്താ ആളുകളൊക്കെ ഓടിയായിരുന്നു. എന്താ സംഭവം? എന്താ സംഭവം മനസ്സിലായില്ല. എല്ലാവരും കൂടി ഓടിയായിരുന്നു. അപ്പോൾ ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത് വീരകുനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വീരകുനൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ സേലത്ത് നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നാൽ ആത്തൂരിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ 26 കിലോമീറ്റർ വന്നാൽ വീർകുനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. ഇത് ആഴ്ചയിൽ 2 ദിവസമാണുള്ളത്. ഒന്ന് ഇന്ന് വ്യാഴാഴ്ച, വൈകുന്നേരം 6 മണിക്ക് തുടങ്ങും. രണ്ടാമത്തത് വെള്ളിയാഴ്ച നാളെയാണ്, അത് ആടിൻ്റെ ചന്ത. ആട് നാളെ വെള്ളിയാഴ്ച ആട്, വ്യാഴാഴ്ച പശു, അതുപോലെ തന്നെ പശുക്കിടാവ്, മൂരിക്കുട്ടികൾ, പിന്നെ ചെന ആടുകൾ, കറവുള്ള ആടുകൾ, കറവുള്ള പശുക്കൾ, ഇങ്ങനെയൊക്കെയാണ് വ്യാഴാഴ്ച ദിവസമുള്ളത്. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ല പാലൊക്കെ ഉള്ളൊരു പശുണ്ട്. നല്ലൊരു കുട്ടപ്പായി നോക്കണം, കുട്ടപ്പായി. ഹലോ കുട്ടപ്പായി. ഏകദേശം ഒരു 1.5 വയസ്സുള്ള ഒരു മൂരിക്കുട്ടി. റേറ്റ് ഏകദേശം ഒരു 11 റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകാം, കാരണം ടൈമില്ല, സമയം അസ്തമിച്ച് തുടങ്ങി. ഏകദേശം ഇനിയിപ്പോൾ സേലത്തൊക്കെ എത്തുമ്പോഴത്തേന് സമയമാവും. റൂം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമായിട്ട് കന്നുകാലികളൊന്നും എത്തിയിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.